Praise Lord. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് ചെറിയൊരു ചിന്ത പങ്കുവയ്ക്കുവാൻ ദൈവനാമത്തിൽ ശരണപ്പെടുകയാണ്. പ്രാർത്ഥനയോടെ ശ്രവിക്കുവാൻ ദൈവസ്നേഹത്തിൽ ഓർമ്മപ്പെടുത്തുന്നു. ചിന്തയ്ക്ക് ആധാരമായി തിരഞ്ഞെടുത്തിരിക്കുന്ന വചനം റോമാലേഖനം 5-ാം അധ്യായം അതിൻ്റെ 12-ാമത്തെ വാക്യം. വാക്യം ഇങ്ങനെയാണ്: ഏകമനുഷ്യനാൽ പാപവും പാപത്താൽ മരണവും ലോകത്തിൽ കടന്നു വന്നു. മരണം എപ്രകാരം ലോകത്തിൽ കടന്നു വന്നു എന്നതിനെക്കുറിച്ചാണ് ആ വാക്യത്തിൽ നിന്ന് ദർശിക്കുവാൻ കഴിയുന്നത്. എപ്രകാരം മരണം ഈ ലോകത്തിൽ കടന്നു വന്നു എന്നറിയണ്ടേ? ആദിമ മനുഷ്യനായിരുന്ന ആദാമിൻ്റെയും ഹവ്വയുടെയും അനുസരണക്കേട് എന്ന പാപനിമിത്തം മരണം ഈ ലോകത്തിൽ കടന്നു വരുവാനിടയായിത്തീർന്നു. മരണത്തെ വിശുദ്ധ വേദപുസ്തകം ഉറക്കത്തോടും വിശ്രമത്തോടും അത്യുത്തമമായിരിക്കുന്ന ഒന്നിനോടും ശാശ്വത ഭവനത്തിലേക്കുള്ള യാത്രയോടുമൊക്കെ ഉപമിച്ചിരിക്കുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. ജനനമെന്ന മൂന്നക്ഷരത്തിൽ ആരംഭിച്ച് മരണമെന്ന മൂന്നക്ഷരത്തിൽ അവസാനിക്കുന്ന ഒന്നായിട്ടല്ല മനുഷ്യ ജീവിതത്തെ മനസ്സിലാക്കുവാൻ കഴിയുന്നത്. മരണാനന്തരം ഒരു ജീവിതമുള്ളതായി വിശുദ്ധ തിരുവെഴുത്ത് വളരെ വ്യക്തമായി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഭക്തനായിരുന്ന ദാനിയേലിനോട് കർത്താവ് ഇപ്രകാരം വിളിച്ചു പറഞ്ഞു, നീയോ ദാനിയേലേ, നിന്റെ വിശ്രമകാലം തികച്ച ശേഷം നിന്റെ ഓഹരി പ്രാപിപ്പാൻ എഴുന്നേറ്റ് വരിക. മരണാനന്തരം ഒരു എഴുന്നേൽപ്പുള്ളതായി, ഒരു ഉയർപ്പുള്ളതായി വിശുദ്ധ വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു. ഒന്നുകൂടെ ലഘൂകരിച്ച് ഒന്നുകൂടെ വ്യക്തമായി പറഞ്ഞാൽ, യേശുക്രിസ്തു മരിച്ചു, മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റതുപോലെ ക്രിസ്തുവിൽ നിദ്ര പ്രാപിച്ചിരിക്കുന്ന ഒരു വ്യക്തി കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതൻ്റെ ശബ്ദത്തോടും ദൈവത്തിൻ്റെ കാഹളത്തോടും സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ രൂപാന്തരം പ്രാപിച്ച് ഉയർത്തെഴുന്നേൽക്കും. ഇതാണ് നമ്മുടെ പ്രത്യാശ. ഈ പ്രത്യാശ നമുക്കുള്ളത് കൊണ്ടാണ് അപ്പോസ്തലനായ പൗലോസ് വിളിച്ചു പറഞ്ഞത്, സഹോദരന്മാരെ, നിങ്ങൾ പ്രത്യാശയില്ലാത്ത മറ്റുള്ളവരെ പോലെ ദുഃഖിക്കാതിരിക്കേണ്ടതിന് നിദ്ര കൊള്ളുന്നവരെക്കുറിച്ച് അറിവില്ലാതിരിക്കരുത്. അതീവ ചിന്തനീയമായിരിക്കുന്ന ഒരു പദപ്രയോഗമാണ് നിദ്ര കൊള്ളുന്നവരെക്കുറിച്ച് അറിവില്ലാതിരിക്കരുത്. സമാധാനത്തിൻ്റെ ദൈവം മനുഷ്യനെ മൂന്നായി തിരിച്ചിരിക്കുന്നു: ദേഹം, ദേഹി, ആത്മാവ്. മരണാനന്തരം ദേഹത്തിനെന്ത് സംഭവിക്കുന്നു എന്നതിനെക്കുറിച്ചും ദേഹിക്കെന്ത് സംഭവിക്കുന്നു എന്നതിനെക്കുറിച്ചും ആത്മാവിനെന്ത് സംഭവിക്കുന്നു എന്നതിനെക്കുറിച്ചും വിശുദ്ധ വേദപുസ്തകത്തിൽ സവിസ്തരമായി പ്രസ്താവിക്കുന്നുണ്ട്. മരണാനന്തരം ദേഹത്തിനെന്ത് സംഭവിക്കുന്നു എന്നറിയണ്ടേ? 90-ാം സങ്കീർത്തനം അതിൻ്റെ 1-ാമത്തെ വാക്യത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത് ഇങ്ങനെയാണ്: മരണാനന്തരം ദേഹം അഥവാ ശരീരം മണ്ണോട് മണ്ണായി ലയിച്ചു ചേരുന്നു. തുടർന്ന് ദേഹിക്കെന്ത് സംഭവിക്കുന്നു എന്നറിയണ്ടേ? ഇയ്യോബിൻ്റെ പുസ്തകം 12-ാം അധ്യായം അതിൻ്റെ 10-ാമത്തെ വാക്യത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത് ഇങ്ങനെയാണ്: ദേഹി അഥവാ പ്രാണൻ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ചെന്ന് ചേരുന്നു. തുടർന്ന് ആത്മാവിനെന്ത് സംഭവിക്കുന്നു എന്നറിയണ്ടേ? സഭാപ്രസംഗികളുടെ പുസ്തകം 12-ാം അധ്യായം അതിൻ്റെ 7-ാമത്തെ വാക്യത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത് ഇങ്ങനെയാണ്: ആത്മാവ് ആത്മാവിനെ നൽകിയ കർത്താവിൻ്റെ പക്കലേക്ക് ചെന്ന് ചേരുന്നു. ശ്രദ്ധിക്കണമേ, ദേഹം അഥവാ ശരീരം മണ്ണോട് മണ്ണായി ലയിച്ചു ചേരുന്നു. ദേഹി അഥവാ പ്രാണൻ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ചെന്ന് ചേരുന്നു. ആത്മാവ് ആത്മാവിനെ നൽകിയ കർത്താവിൻ്റെ പക്കലേക്ക് ചെന്ന് ചേരുന്നു. ഒരു നാണയത്തിന് രണ്ട് വശങ്ങളുള്ളതുപോലെ മരണമെന്ന് പറയുന്നത് ഒരു ഭാഗത്ത് വേദനാജനകമായിരിക്കുന്ന ഒന്നാണ് എങ്കിൽ തന്നെയും മറ്റൊരു ഭാഗത്ത് സന്തോഷദായകമായിരിക്കുന്ന ഒന്നായി വിശുദ്ധ തിരുവെഴുത്ത് നമ്മെ പഠിപ്പിക്കുന്നു. ഈ കാഴ്ചപ്പാട് പ്രാപിച്ച വിശ്വപ്രസിദ്ധനായ പൗലോസ് വിളിച്ചു പറഞ്ഞു, എനിക്ക് ജീവിക്കുന്നത് ക്രിസ്തുവും മരിക്കുന്നത് ലാഭവും. അതീവ ചിന്തനീയമായിരിക്കുന്ന ഒരു പദപ്രയോഗമാണ് മരിക്കുന്നത് ലാഭവും. മരണത്തെ വിശ്വപ്രസിദ്ധനായ പൗലോസ് ലാഭത്തോട് ഉപമിച്ചിരിക്കുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. നമ്മുടെ നാട്ടുഭാഷയിൽ പറഞ്ഞാൽ മരണമെന്ന് പറയുന്നത് ഒരിക്കലും ഒരു നഷ്ടക്കച്ചവടമല്ല, മറിച്ച് ലാഭകരമായിരിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ യേശുവിനെ കർത്താവും രക്ഷിതാവുമായി സ്വീകരിച്ചിരിക്കുന്ന ഒരു ക്രിസ്തു ഭക്തൻ ഭക്ത മരണത്തെ പേടിക്കേണ്ടതായിട്ടില്ല. ജനിച്ചാൽ ഒരു ദിവസം മരിച്ചേ മതിയാകത്തുള്ളൂ. മരണം നിശ്ചയം, സമയം നിശ്ചയമല്ല. ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുവാൻ ദൈവനാമത്തിൽ ശരണപ്പെടുകയാണ്. ഈ ദിവസങ്ങളിൽ പ്രത്യാശ നിർഭരമായിരിക്കുന്ന ഒരു ജീവിതത്തെ കാഴ്ചവെക്കുവാൻ ദൈവം നമ്മേവരെയും സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവം നമ്മേവരെയും ഐശ്വര്യമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.